Welcome dears. ഇന്ന് ആദ്യം കാണിക്കുന്നത് ഒരു റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ എ ലൈനിൽ വരുന്ന ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂ, മസ്റ്റാർഡ് യെല്ലോ, അതുപോലെ ഒരു പിങ്ക് കളറ്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് ഈ കോട്ട് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ക്ലോസ്ഡ് ബട്ടൺസ് ആണ് വരുന്നത്. ഏറ്റവും ടോപ്പിലും എൻഡിലുമായിട്ട് ഓരോ ബട്ടൺ ഓപ്പണബിളുമാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ബ്യൂട്ടിഫുൾ കളേഴ്സിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിലുമാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. സ്ലബ് കോട്ടൺ ആണ്. നല്ല സ്ലബ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ട്വൻറ്റി ത്രീ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. Thirty eight bottom. Thirty eight മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. ഇത് വരുമ്പോൾ നല്ലൊരു റാണി പിങ്ക് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അതിൽ ഫുള്ളും വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത് ടോപ്പിലും ബോട്ടത്തിലും വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ ആണ്. സൗത്ത് കോട്ടണിലാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട സിൽക്കിലുമാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് top length, thirty nine bottom. രണ്ട് നാൽപ്പതാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ യോക്കിലും ബോട്ടം എൻഡിലും ഒക്കെ ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ട സിൽക്കിലാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം സൗത്ത് കോട്ടണിലും, അതായത് ഹാൻഡ്ലൂം കോട്ടണിലും ദുപ്പട്ട സിൽക്കിലുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് ദുപ്പട്ടയും ടോ ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയലും തമ്മിൽ. അതുപോലെ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയ്ഡറി ഫ്ലോറൽ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ സിൽക്ക് ദുപ്പട്ടയാണ് വരുന്നത്. യോക്കിലേക്ക് നല്ല ത്രെഡ് എംബ്രോയ്ഡറി ബ്യൂട്ടിഫുൾ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ആ യോക്കിൽ വരുന്ന വർക്കിൻ്റെ ആ ഒരു സെയിം കളറിലുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. ഈ നാല് സെറ്റുകളുടെയും പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് ഇത് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയും കോട്ടണിലാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു വയലറ്റ് പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നല്ലൊരു കളറാണ്. അത് ഒരു വൈനും ഒരു വൈനിൻ്റെ ഒരു ഷെയ്ഡെന്ന് പറയാം. അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. യോക്കിലേക്ക് ത്രെഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റാണ്. കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവുമാണ്. പലാസോ ബോട്ടമാണ് വരുന്നത്. എലൈൻ ടോപ്പുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ വരുന്നത്. നല്ലൊരു വെറൈറ്റി സ്റ്റൈലിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത് പ്രിൻ്റ് അല്ല വരുന്നത്, എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. വൈറ്റും ബ്ലാക്കും രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു നല്ല വിഡ്ത്ത് വരുന്ന എ ലൈൻ ടോപ്പും അതുപോലെ പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു സ്റ്റൈലിഷ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് പ്രിൻ്റല്ല വരുന്നത്, ഇങ്ങനെയാണ് ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത് കോട്ട് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ ഇതുപോലെ ബട്ടൺ വർക്ക് വരുന്ന കോളർ നെക്കും വരുന്ന ഒരു പാറ്റേണാണ് വരുന്നത്. ഇതുപോലെ നല്ലൊരു വൈൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. പർപ്പിളും വൈനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, റസ്റ്റ് ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്. ടോപ്പിൻ്റെ പോക്കറ്റിൻ്റെ സൈഡിലോട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹാൻഡ്ലൂം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് ഇത് വരുന്നത്. അപ്പോൾ രണ്ട് ടോപ്പിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്. പോക്കറ്റിൻ്റെ രണ്ട് സൈഡിലും നല്ലൊരു ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്, കോൺട്രാസ്റ്റ് കളറിലുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറാണ്, ഗ്രേ ആയിട്ടുള്ള ബ്ലാക്ക് അല്ല, ഇതാണ് ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ക്രീം കളറാണ്. അപ്പോൾ ഇത്രയും കളർ വേരിയൻസാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട പ്യുവർ കോട്ടണിലാണ്. നല്ലൊരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു ലൈ ബ്ലൂ ഗ്രേ ആണ്, അതായത് ഗ്രേ ബ്ലൂ കളറ്, അത് ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. ടോപ്പിൽ ചെയ്തിരിക്കുന്നത് ലേസ് വർക്കാണ്. നെക്കിലേക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ഒക്കെ നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ബോട്ടം വരുമ്പോൾ ഒരു അഫ്ഗാനി ബോട്ടമാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡെയിലി വെയർ സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു സെറ്റാണ്. ഓഫീസ് വെയറായിട്ടും അതുപോലെ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന ഒരു സെറ്റാണ്. ഇത് കോട്ടണിൽ വരുന്ന ഒരു നല്ലൊരു അനാർക്കലി ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെറ്റാണ്. ഇത് ടോപ്പ് മാത്രമായിട്ട് നമുക്ക് അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെയും അതുപോലെ അതുപോലെ വിത്ത് ദുപ്പട്ട ഉപയോഗിച്ചും മൂന്ന് രീതിയിലും സ്റ്റൈൽ ചെയ്യാവുന്ന ഒരു ഡ്രസ്സാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ്, തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ടര മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ത്രിബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ സിംഗിൾ ഡ്രസ്സായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോട്ട് സെറ്റായിട്ട് ഉപയോഗിക്കാം, അതുപോലെ ദുപ്പട്ട ഉപയോഗിച്ചും ഉപയോഗിക്കാവുന്ന, എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അനാർക്കലി ടോപ്പ്, നല്ല ഫ്ലെയറോട് കൂടി വരുന്ന അനാർക്കലി ടോപ്പ്, പലാസ ബോട്ടം, ദുപ്പട്ട സെറ്റാണ്. ഇത് വരുന്നതും പ്യുവർ കോട്ടണിലാണ്. നല്ലൊരു അനാർക്കലി ടോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിലേക്ക് ഓപ്പണബിൾ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പീസും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. പ്രിൻ്റഡ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന ഒരു സെറ്റാണ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സിലാണ്. ഇത് നല്ലൊരു വയലറ്റ് കളറിൽ വന്ന അനാർക്കലി ടോപ്പ്, പലാസോ ബോട്ടം, ദുപ്പട്ട സെറ്റാണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് നല്ലൊരു violet shade, green colour printed ആയിട്ട്, ലൈറ്റ് ഗ്രീൻ കളർ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു ടോപ്പാണ്. ഇഷ്ടം പോലെ ഫ്ലെയേഴ്സൊക്കെ വരുന്ന ഒരു ടോപ്പാണ്. Forty seven forty eight inch ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ റിച്ച് ആയിട്ടുള്ള ഫ്ലെയേഴ്സാണ്, ഇഷ്ടം പോലെ ഫ്ലെയേഴ്സ്. ഇത് കണ്ടോ, ഇതുപോലെ റിച്ച് ആയിട്ടുള്ള ഫ്ലെയേഴ്സും അതുപോലെ ഫുൾ സ്ലീവിലൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അനാർക്കലി ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റാണ്. ഒരു ലൈറ്റ് പിങ്കും അതുപോലെ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്ക് ഫുള്ളായിട്ടും പോട്ട്ലി ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട നല്ല കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെയാണ് ഒരു ലൈറ്റ് പിങ്കും അതുപോലെ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. പിങ്ക് കളറിലുള്ള പോട്ട്ലി ബട്ടൺ വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിലൊരു പൊൽക്ക പ്രിൻറ്റിലാണ് വരുന്നത്. വൈറ്റ് കളറിൽ, വൈറ്റ് ബേസ് കളറിൽ ഇതിൽ വരുമ്പോൾ റെഡ് പ്രിൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് സിക്സ് നയൻ ആണ്. അഞ്ഞൂറ്റി അറുപത്തൊൻപത് രൂപയാണ് ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഡെലിവറി ടൈം, ഡെലിവറിക്ക് വേണ്ടിയിട്ട് സിക്സ് ടു ടെൻ ഡേയ്സാണ് വേണ്ടി വരുന്നത്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് നല്ലൊരു ഗ്രീൻ കളറിലുള്ള കോട്ട് സെറ്റാണ് വരുന്നത്. വൈറ്റ്, നല്ല ഓഫ് വൈറ്റ് കളറിൽ, ഓഫ് വൈറ്റ് അല്ല, നല്ലൊരു മിൽക്കി വൈറ്റാണ് കളർ വരുന്നത്. അതിൽ പൊൽക്ക പ്രിൻറ്റുകളാണ് വരുന്നത്. ഗ്രീൻ കളറിലുള്ള പൊൽക്ക പ്രിൻറ്റുകളാണ് വരുന്നത്. ആദ്യം കാണിച്ചതിൽ റെഡ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത് ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അതിന് അങ്ങനെ അതിന് ബുദ്ധിമുട്ടുള്ളവർ, നിങ്ങൾക്ക് അതിന് ബുദ്ധിമു പത്ത് ദിവസം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഓർഡർ ഒഴിവാക്കുകയാണ് ഒഴിവാക്കുക. പിന്നെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റിൻ്റെ കോട്ട് സെറ്റാണ്. ഇത് forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ആണ് ബോട്ടം വരുന്നത്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. അതുപോലെ ഒരു പാരലൽ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെയൊരു ഗ്രീനിഷ് യെല്ലോയാണ് കളർ വരുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലും അതുപോലെ ഈ പോക്കറ്റിൻ്റെ ഭാഗത്തുമായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് റെഡ് കളറിലാണ് വരുന്നത്. അപ്പോൾ നയൻ തേർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തൊൻപത് രൂപയാണ്. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോഴും നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ല ഒരു വയലറ്റ് ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്.